നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലയോര മേഖലയുടെ ജനകീയ നേതാവും ഡിസിസി സെക്രട്ടറിയുമായിരുന്ന എം.എ. റസാഖിന്റെ ഏഴാം ചരമവാർഷികവും മൂന്നാം അനുസ്മരണ പരിപാടിയും സംഘടിപ്പിച്ചു. കെഎസ്യു അമരമ്പലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ എം.എ. റസാഖ് സ്കോളർഷിപ്പ് വിതരണവും നടത്തി.
കേരള രാഷ്ട്രീയത്തിൽ എഴുതി ചേർത്തപ്പെട്ട ഒരു പേരാണ് ശ്രീ എം.എ. റസാഖിന്റെ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിബന്ധങ്ങൾക്ക്, സൗഹൃദങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുത്തൊരു രാഷ്ട്രീയ നേതാവ് ഒരുപക്ഷെ നമ്മുടെ ഈ പ്രദേശത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഒഴുകിയെത്തിയ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകൾ, അദ്ദേഹം ബാല്യകാലത്ത് പഠിച്ച വിദ്യാലയം മുതൽക്ക് അദ്ദേഹം ജീവിതത്തിന്റെ ഓരോ കാലഘട്ടങ്ങളിൽ കടന്നുപോയ ഏടുകളിൽ നിന്നെല്ലാം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട ആളുകൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ, ജീവിതത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകളെല്ലാം അദ്ദേഹത്തെ കാണുവാൻ അദ്ദേഹത്തിന്റെ വീടിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണകൾ, ഓർമ്മകൾ കൂട്ടം കൂടി നിന്ന് പങ്കുവെച്ച് ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളുടെ മർമ്മരങ്ങളുടെ അത് മന്ത്രിക്കുന്ന ഒരിടമായി അദ്ദേഹത്തിന്റെ ആ മരണ ദിവസം അദ്ദേഹത്തിന്റെ വീട് മാറിയത് ഇന്നലെ എന്ന പോലെ നമ്മളൊക്കെ ഓർക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ്, കലാലയ രാഷ്ട്രീയത്തിലൂടെ, കെഎസ്യുവിലൂടെ കെഎസ്യുവിന്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കടന്നു വന്ന നേതാവാണ്. കെഎസ്യുവിന്റെ സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കെഎസ്യുവിന്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായി താഴെത്തട്ടിൽ, ഇവിടെ കരീംക്ക് സൂചിപ്പിച്ചതുപോലെ, ഒരുപാട് പ്രയാസങ്ങൾ, വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതത്തിന്റെ ആ കാലയളവിലുള്ള ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും സഹിച്ചാണ് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. നമ്മുടെ പാർട്ടിയുടെ ആദ്യകാല നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് പ്രയാസം സഹിച്ചാണ്.
എം.എ. എന്നും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കാക്കു എന്നും വിളിച്ചിരുന്ന റസാഖ് സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും പ്രിയപ്പെട്ടവനും സൗമ്യമായ ഇടപെടലിലൂടെ ഇതര രാഷ്ട്രീയ പ്രവർത്തകരുടെയും ആദരവ് നേടിയ വ്യക്തിത്വവുമായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന റസാഖ് രാഷ്ട്രീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ കെഎസ്യു, യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ സംഘടനകളുടെ അമരത്തെത്താൻ അവസരം ലഭിച്ചു. കെഎസ്യുവിലൂടെ ജില്ലയിൽ നിന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃനിരയിൽ ആദ്യമായി എത്തിയ നേതാവ് കൂടിയാണ് റസാഖ്. തുടർന്ന് സ്വന്തം തട്ടകമായ നിലമ്പൂരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടായിരുന്ന അമരമ്പലം പഞ്ചായത്തിൽ അടക്കും ചിട്ടയുമുള്ള പ്രവർത്തനത്തിലൂടെ യുഡിഎഫിനെ അധികാരത്തിലെത്തിക്കാൻ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തയാളായിരുന്നു. 2000 മുതൽ 2005 വരെ അമരമ്പലം പഞ്ചായത്ത് അംഗവും സ്ഥിരം സമിതി അധ്യക്ഷനുമായിരുന്നു. 2005 മുതൽ 2010 വരെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. അന്ന് മൂത്തേടം ഡിവിഷനിൽ നടന്ന ശക്തമായ കോൺഗ്രസ് ലീഗ് എൽഡിഎഫ് ത്രികോണ മത്സരത്തിലാണ് റസാഖ് അനായാസം വിജയിച്ചു കയറിയത്.
ഈ കാലയളവിലാണ് നിലമ്പൂരിന് മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത്. പുരസ്കാരമായി ലഭിച്ച തുക നിലമ്പൂർ താലൂക്ക് ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിനു വേണ്ടി മാറ്റിവെക്കാനും ഇദ്ദേഹം തയ്യാറായിരുന്നു. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന എം.എ. അനുസ്മരണ പരിപാടി DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു. കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് ശ്രീജിത്ത് തെക്കിനിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം വി.എ. കരീം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ.എ. കരീം എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ്, അമരമ്പലം മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, അമരമ്പലം സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി.പി. അബ്ദുൽ കരീം, കെഎസ്യു ജില്ലാ committee vice president Shameer Kasim, youth Congress Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. അഫീഫ, നിലമ്പൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, അമരമ്പലം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, വൈസ് പ്രസിഡന്റ് ജിഷ്ണു അമരമ്പലം, ശിവദാസൻ ഉള്ളാട്, സുരേഷ് ബാബു, വേണു എന്നിവർ സംസാരിച്ചു. കെഎസ്യു അമരമ്പലം മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നിഹാൽ സ്വാഗതവും സെക്രട്ടറി വിജിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.